നിയമസഭ തുടങ്ങുമ്പോൾ മലയാളികൾക്ക് ഇപ്പോൾ കാണാപ്പാടമാണ്, എന്തെങ്കിലുമൊക്കെ പ്രശ്നം അവിടെ സംഭവിച്ചിരിക്കും. പ്രതിപക്ഷ അംഗങ്ങളെ ചിലപ്പോൾ വൃത്തികെട്ട വളരെ തരം താഴ്ന്ന രീതിയിൽ അഭിസംബോധന ചെയ്യാറുണ്ടാകും. അതിന് മുഖ്യമന്ത്രി ആയിക്കോട്ടെ, മന്ത്രിമാരായിക്കോട്ടെ, വി ശിവൻകുട്ടി ആയിക്കോട്ടെ, ആര് വേണോ ആയിക്കോട്ടെ. ഇപ്പോഴത്തെ നിയമസഭയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. സഭ കാണാനായിട്ട് കുറേ നാളുകൾക്ക് ശേഷം പുറത്തുനിന്നും ആൾക്കാരകത്തേക്ക് കയറ്റുകയാണ്. കുറച്ച് നാളുകളായി അത് അങ്ങനെ ഇല്ല, എന്നാൽ വീണ്ടും അത് കയറ്റി തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ വിദ്യാർത്ഥികളാണ് അവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ തന്നെ ഓരോ സംസാര രീതികളുണ്ടായിരുന്നു. ഒപ്പം മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനെ ഒരു വാക്ക് പറഞ്ഞ് വിളിക്കുകയുണ്ടായിരുന്നു. ജനാധിപത്യം എന്താണെന്ന് കാണാൻ വന്ന വിദ്യാർത്ഥികൾക്ക് മുൻപിലാണ് മുഖ്യമന്ത്രിയുടെ ആ പരസ്യ പരിഹാസം. എങ്ങനെ നമുക്ക് നോക്കിക്കാണാം?
ഈ നിയമസഭ കൂടുമ്പം ഉമ്മൻചാണ്ടിയുടെയൊക്കെ ഭരണകാലത്ത് അല്ലെങ്കിൽ അതിന് മുന്നേ ഉള്ള സർക്കാരിൻ്റെയൊക്കെ, അത് CPM ആയിക്കോട്ടെ കോൺഗ്രസ് ആയിക്കോട്ടെ, ഈ ഇരു കക്ഷികളും ഭരിക്കുന്ന സമയത്തൊക്കെ വളരെ ബഹുമാനം കൊടുത്തിരുന്നു. ഇപ്പം ബഹു ചേർത്ത് വിളിക്കണമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പ്രതിപക്ഷം എപ്പോഴും തിരിച്ച് ഭരണപക്ഷവും ബഹുമാനം കൊടുത്തിരുന്നു, വേണ്ട രീതിയിലുള്ള ചർച്ചകൾ നടത്തിയിരുന്നു.
പ്രതിപക്ഷ ബഹുമാനം.
നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന സ്പീക്കറെ നമുക്ക് അന്നൊക്കെ കാലഘട്ടത്തിൽ കാണാൻ കഴിഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോൾ സ്പീക്കർ പോലും ഒരു നിഷ്പക്ഷമായിട്ടുള്ള രീതിയിലല്ല പലപ്പോഴും സംസാരിക്കുന്നത്. അത് ഒരു പക്ഷേ പ്രതിപക്ഷത്തിന് വലിയ രീതിയിൽ അവർക്ക് ദേഷ്യം കൂടാൻ, അവരുടെ ദേഷ്യം വർദ്ധിക്കാൻ പല ഘട്ടങ്ങളിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആദ്യം രാഹുൽ മാങ്കൂട്ടം വരും എന്നുള്ള രീതിയിലുള്ള ചർച്ചകളായിരുന്നു. അതിനുശേഷമാണ് SABARIMALA വിഷയം ഒരു പക്ഷേ ഭരണ കക്ഷിക്ക് വലിയൊരു അടി എന്നുള്ള രീതി ഈ ഒരു നിയമസഭയുടെ ഈ ഒരു കാലയളവിൽ വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് പ്രതിപക്ഷം ഏറ്റെടുക്കും എന്നുള്ളത് ഭരണപക്ഷത്തിന് അറിയാമായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ബാനറുകൾ സ്പീക്കറിനെ മറച്ചുകൊണ്ടുള്ള ഒരു പ്രകടനമാണ് കണ്ടത്, പ്രതിഷേധം കണ്ടിരുന്നു. അത് എന്തുകൊണ്ട് അപ്പോൾ വിദ്യാർത്ഥികൾ വന്നിരുന്നു. വിദ്യാർത്ഥികൾ അപ്പോൾ ഇന്ന് സ്പീക്കർ പറയുന്ന ഈ കുട്ടികൾ ഇത് കാണാൻ വേണ്ടി വന്നതല്ലേ, അപ്പോൾ പ്രതിഷേധം എങ്ങനെയാണ് വേണ്ടത് എന്നുകൂടി സ്പീക്കർ പറഞ്ഞു തരിക. ഒന്നുകിൽ അത് ചർച്ചയ്ക്കെടുക്കുക, അല്ലെങ്കിൽ ഇത് കൃത്യമായിട്ടുള്ളൊരു നടപടിയിലേക്ക് പോവുക. ഈ ഒരു നടപടി സ്വീകരിക്കാതെ പിന്നെ എന്ത് കാര്യത്തെ പറ്റിയാണ് സഭ ചർച്ച ചെയ്യേണ്ടുന്നത്? അപ്പോൾ അത്തരത്തിലൊരു ചർച്ച ഇല്ലാണ്ടിരുന്നപ്പോൾ പ്രതിപക്ഷം എന്ത് ചെയ്തു? ബാനറുകൾ മറച്ചുകൊണ്ട്, അതായത് സ്പീക്കറെയും മറ്റുള്ള അംഗങ്ങളും തമ്മിലുള്ള ഒരു കാണൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ബാനർ നടുക്ക് വെച്ച് മറച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധം കണ്ടു. അത് അവിടെ കയ്യാങ്കളിയൊന്നുമില്ല, പ്രതിഷേധം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്വാഭാവികമായിട്ട് സഭ നിർത്തിവെച്ച്. ഇന്ന് കണ്ടത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രതിഷേധമായിരുന്നു. അപ്പോൾ ഒന്നാലോചിച്ച് നോക്കൂ, SABARIMALAയുടെ ഈ ഒരു വിഷയം വന്നപ്പോൾ കുറച്ച് വിദ്യാർത്ഥികളെ സഭയിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ അവരുടെ മുമ്പിൽ കൂടുതൽ കോലാഹലം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും വിദ്യാർത്ഥികളെ കൊണ്ടുവന്നത്. ഇന്ന് നോക്കിയപ്പോൾ സ്പീക്കർ ചെയ്ത പണിയെന്ന് വെച്ച് വാച്ച് ആൻഡ് വാർഡിനെ കൊണ്ടുവന്ന് നിരത്തി നിർത്തിയിരിക്കുന്നത്. എവിടെ ആരോട് ചോദിച്ചിട്ടാണ് വാച്ച് ആൻഡ് വാർഡിനെ നിയമസഭയ്ക്കകത്ത് കൊണ്ടുവന്ന് നിർത്തിയത്? മാധ്യമ പ്രവർത്തകർക്ക് പോലും അനുവാദമില്ലാത്ത ആ ഒരു സഭയ്ക്കകത്ത് വാച്ച് ആൻഡ് വാർഡുകൾ നിരന്ന് നിൽക്കുകയാണ്. സഭയിനകത്തുള്ള വിഷയങ്ങൾ ഒരു പക്ഷേ സഭാ TV പോലും ചില കാര്യങ്ങൾ ഒരു പക്ഷേ സംപ്രേഷണം ചെയ്യുന്നില്ല എന്നുള്ള പരാതി ഉണ്ടാകും. ചിലത് ലൈവ് പോകുന്നുണ്ട്. മാധ്യമപ്രവർത്തകർക്ക് എന്നാൽ പിന്നെ കയറാമല്ലോ അതിനകത്ത്, എന്തുകൊണ്ടാണ് കയറ്റാതെ? പലതും ഒപ്പിയെടുക്കാതിരിക്കാൻ വേണ്ടി. അത്തരത്തിലുള്ള കോൺഫിഡൻഷ്യലായിട്ട് നടത്തുന്ന അല്ലെങ്കിൽ നിയമസഭാ അംഗങ്ങൾ മാത്രമുള്ള സഭയിൽ കുറച്ച് വാച്ച് ആൻഡ് വാർഡുകളെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നു. ഒരു പക്ഷേ കയ്യാങ്കളിയിലേക്ക് കടക്കുമെന്ന് സ്പീക്കറിനോ അല്ലെങ്കിൽ ഭരണപക്ഷത്തിനോ ഒക്കെ ഉള്ള ഒരു അവിശ്വാസമായിരിക്കും, അവരുടെ പ്രൊട്ടക്ഷൻ ആയിരിക്കും, സ്പീക്കറുടെ പ്രൊട്ടക്ഷൻ ആണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഒന്ന് ആലോചിക്കണം, സ്പീക്കറാണെങ്കിലും ഭരണപക്ഷമാണെങ്കിലും പ്രതിഷേധങ്ങൾ എപ്പോഴും ഇരുപക്ഷത്തും ഉണ്ടായിരിക്കും. ഇപ്പോൾ ഒരു പക്ഷേ നിയമസഭയ്ക്കകത്ത് അങ്ങനെ മുഖിന്ന് പറയുന്നത് കേട്ടു, MB Rajesh ആരാണ്ട് പറയുന്നത് കേട്ടു, മുഖ്യമന്ത്രിയെ ഉപദ്രവിക്കാൻ വേണ്ടി, മുഖ്യമന്ത്രിയെ അടിക്കാൻ വേണ്ടിയിട്ട് പ്രതിപക്ഷ നേതാവ് ഇറങ്ങിയിട്ട് അങ്ങനെയൊന്നും നടക്കത്തില്ല. ഇതൊക്കെ പറയാമെന്നുള്ളത് അല്ലാതെ പ്രതിഷേധിക്കും അല്ലെങ്കിൽ മുദ്രാവാക്യം വിളിക്കുമെന്നല്ലാതെ അവിടെ അങ്ങനെ ഒരു സംഭവം നടക്കില്ല. പ്രതിഷേധിക്കുക അല്ലെങ്കിൽ തടസ്സപ്പെടുത്തുക എന്നുള്ളതല്ലാതെ ഒന്നും. അല്ലാതെ CPM കാണിച്ചത് കൂട്ടിയ അക്രമത്തെ പോലെ ഏതായാലും കോൺഗ്രസോ ഇനി വരുന്ന BJPയോ കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് അറിയാലോ, ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യം ഇങ്ങനെയാണോ പ്രതിഷേധിക്കേണ്ടത്? പിന്നെ എങ്ങനെയാണ് അങ്ങയുടെ പ്രതിപക്ഷ സ്ഥാനത്തിരുന്നപ്പോൾ ശിവൻകുട്ടിയും മറ്റുള്ള മന്ത്രിമാരുൾപ്പെടെ MLA-മാരുൾപ്പെടെ എടുത്ത് മൈക്കുകൾ എന്തോരം അക്രമങ്ങളാണോ? അപ്പം ആ രീതിയിലാണോ പ്രതിപക്ഷം പ്രതിഷേധിക്കേണ്ടത്? അപ്പം ഇങ്ങനെയല്ല പ്രതിഷേധിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ പിന്നെ അവർ കാണിച്ചു തന്ന വഴിയിലാണോ പ്രതിപക്ഷം പ്രതിഷേധിക്കേണ്ടത് എന്നൊരു ചോദ്യം. എനിക്കതിൽ വലിയൊരു വിമർശനം ഉള്ളത് ശ്രീജ, നമ്മളെപ്പോഴും ആശയങ്ങളോട് പ്രതികരിക്കാം, പ്രതിഷേധിക്കാം. ഇതുവരെ മിണ്ടാത്ത മുഖ്യമന്ത്രി ഇന്ന് വാചാലനായി മിണ്ടുന്നതാണ് കണ്ടത്. ഒരുപക്ഷെ ഒരു മുഖ്യമന്ത്രി എന്നുള്ള ഒരു തലപ്പത്തിരുന്നുകൊണ്ട് അദ്ദേഹം ഇങ്ങനെയല്ല അതിന് മറുപടികൾ കൊടുക്കേണ്ടുന്നത്. അത് പ്രതിപക്ഷ നേതാവോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഇല്ലാത്തപ്പോൾ അവർ പോയതിന് ശേഷം ഘോരഘോരമായിട്ടുള്ളൊരു പ്രസംഗം നടത്തി. അതിലൊരു ബോഡി ഷെയ്മിങ് ആണ് നടത്തിയത്. ഒരിക്കലും ഒരു മുഖ്യമന്ത്രിയുടെ വായിൽ നിന്ന്
പാടില്ലാത്ത.
വീണുകൂടാത്ത ഒരു സംഭവമാണ്. അതായത് അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്, 8 മുക്കാലട്ടി വെച്ചിരിക്കും പോലെ. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ അത്തരത്തിലുള്ളൊരു ഇത് പറയും, 8 മുക്കാലട്ടി വെച്ചിരിക്കുന്ന വെച്ചാൽ ഈ പറഞ്ഞോണം അത്രയും ഉയരമില്ലാത്ത ഒരാൾ, അതായത് പ്രതിപക്ഷ നേതാവിനെ അല്ലെങ്കിൽ ഉയരം കുറഞ്ഞ മറ്റുള്ള ചില നേതാക്കന്മാരെയൊക്കെ ഉദ്ദേശിച്ചാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ ബോഡി ഷേമിങ് നടത്തിയിരിക്കുന്നത്. അത്രയും ഉയരമുള്ള ആൾ സ്വന്തം ശരീരശേഷി പോലും മറന്ന് ഈ വാച്ച് ആൻഡ് വാർഡിൻ്റെ അടുത്തേക്ക് അക്രമാസക്തമായി വരുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇത് നിയമസഭയുടെ പരിരക്ഷ ഉള്ളത് കൊണ്ട് മാത്രമാണ് അത്തരത്തിലുള്ള ആക്രമണം നടത്തുന്നത്. അത് മുഖ്യമന്ത്രിക്ക് തെറ്റി. നിങ്ങൾ ഈ ബോഡി ഷേമിങ് നടത്തുമ്പോൾ ഒന്ന് ചിന്തിക്കുക, നിങ്ങളും ഒരു രാഷ്ട്രീയ നേതാവാണ്, നിങ്ങളും കൊണ്ടും കൊടുത്തും വാങ്ങിയും വളർന്നു വന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. നിങ്ങൾക്കും അത്രത്തോളം ശാരീരിക ശേഷി ഒരു കാലത്തില്ലായിരുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് ഇടയ്ക്കിടയ്ക്ക് മുഖ്യമന്ത്രി ഓർമ്മിപ്പിക്കുമ്പോൾ അങ്ങയുടെ നടുവിന് ഏറ്റ പാടുകളും കാലിൻ്റെ പാദത്തിലേറ്റ പാടുകളും ഇന്നും മുറിവുണങ്ങാതെ കിടപ്പുണ്ട് എന്നുള്ള കാര്യം കൂടെ ഓർത്തിരിക്കുക. അതൊരു രാഷ്ട്രീയ നേതാവിൻ്റെ ചോരയിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു വികാരമാണ്. അത് ആർക്കും തച്ചുടയ്ക്കാൻ കഴിയില്ല. അവിടെ ഒരു ശരീരം കൊണ്ടല്ല അവിടെ ഇടപെടുന്നത്. പല സമര പോരാട്ടങ്ങളിലും സമര നായകന്മാരും അവരുടെ ശരീരം കൊണ്ടല്ല, അവരുടെ ഉള്ളിലുള്ള കരുത്തുകൊണ്ടും സമര പോരാട്ട വീര്യം കൊണ്ടാണ് പലപ്പോഴും നേരിടുന്നത്.
പോരാടുന്നത്.
അത് നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എപ്പോഴും ഒന്ന് ഓർത്തിരിക്കുന്നത് നന്നായിരിക്കും. അങ്ങേക്കും വലിയ ശരീരഭാരമോ ശരീരശേഷിയോ ഉള്ള സമയത്തല്ല പോരാടിയിരുന്നത്. ഇന്ന് ഇത്തരത്തിലുള്ള പോരാട്ടം, ഇന്ന് സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ളവരെ പിടിച്ചകത്തിട്ടിരിക്കുന്നു. എന്തിൻ്റെ പേരിലാണ്? ശബരിമല പോലുള്ള വലിയ ആ ഒരു ക്ഷേത്രത്തിലെ കൊള്ള, അതും വലിയ ഒരു കൊള്ള, കോടിക്കണക്കിന് രൂപയുടെ കൊള്ള നടന്നതിൻ്റെ പേരിൽ സമരം നയിച്ച സമരവീര്യമുള്ള അല്ലെങ്കിൽ ആ നേതാക്കന്മാരെയാണ് ഇന്ന് നിങ്ങൾ തുറങ്കലിൽ അടച്ചിരിക്കുന്നത്. ഇതെല്ലാം ജനം കാണുന്നുണ്ട്. നിങ്ങൾ എത്ര ബോഡി ഷേമിങ് നടത്തിയാലും അതൊരു നല്ല മുഖ്യമന്ത്രിക്ക് ചേർന്ന രീതി മാത്രമെന്നല്ല, ഇന്ന് വാ തുറന്നത് ഇത് മാത്രം പറയാനാണ് വാ തുറന്നത് എന്നുള്ളതാണ് ജനം ശ്രദ്ധിക്കുന്നത്. കാരണം ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ എന്തായാലും നടപടികൾ, എന്ത് നടപടിയാണ്, ഒരു നടപടിയും ഇനി എടുക്കേണ്ട കാര്യം. അത് തന്നെ വി ഡി സതീശൻ പറഞ്ഞു, ഇത്രയും നാളെടുത്ത നടപടികളൊക്കെ മതി. കാരണം ഈ ഇന്നലെ ചാണ്ടിയുമ്മൻ പറഞ്ഞ ചെമ്പട ചെമ്പട ചെമ്പട, പ്രശാന്തിൻ്റെ ചെമ്പട എന്ന് പറഞ്ഞത് അപ്പോഴിതായിരുന്നില്ല ചെമ്പട എന്നുള്ളത് മനസ്സിലായില്ല. സ്വർണം ചെമ്പായത് 2014 2010 അല്ല 2013 സ്വർണമായിരുന്നത് 2025 ആയപ്പോഴേക്കും ചെമ്പായി എന്നുള്ള രീതിയിലുള്ള പല ട്രോളുകളും വരുന്നുണ്ട്.
19
അപ്പോൾ ഇനി ഇത് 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 അതിര് വിട്ട് കഴിഞ്ഞു. കാരണം ഇതിപ്പോൾ ശബരിമലയിൽ മാത്രമല്ല, ഹരിപ്പാട് ക്ഷേത്രത്തിലെ, ആറന്മുള ക്ഷേത്രത്തിലെ ഇത്തരത്തിലുള്ള നിരവധി സ്വർണങ്ങളൊക്കെ ചെമ്പായി മാറിയിരിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ കുമ്മനം രാജശേഖരൻ പറഞ്ഞിരിക്കുന്ന ദേവസ്വം ബോർഡിനെ അങ്ങ് പിരിച്ചുവിട്. ഇത് നേരത്തെ എത്രയോ ചർച്ചകൾ ഞാനും പറഞ്ഞിട്ടുണ്ട്. പല വിശ്വാസികളും പറയുന്ന ഒരു കാര്യം, ഈ ദേവസ്വം ബോർഡ് വേണ്ടെന്ന്. കാരണം നമുക്കറിയാം ആറ്റുകാൽ ദേവീക്ഷേത്രമൊക്കെ ട്രസ്റ്റിൻ്റെ വകയായിട്ടുള്ള കീഴിലുള്ള ക്ഷേത്രമാണ്.
കീഴിൽ
എന്ത് ഭംഗിയായിട്ടാണ് നടക്കുന്നത്. ഗിന്നസ് വേൾഡ് റെക്കോർഡ്, ഏറ്റവും വലിയ സ്ത്രീകൾ ഒത്തൊരുമിക്കുന്ന ഒരു ശബരിമല മാത്രമല്ല, ഈ പറഞ്ഞ ഏറ്റവും വലിയ പൊങ്കാല ഏതാണ്?
ശബരിമല.
ആറ്റുകാൽ പൊങ്കാലാണ്. എന്ത് മനോഹരമായിട്ടാണ് അവിടുത്തെ ഉത്സവം നടത്തുന്നത്. അത് ക്ഷേത്ര കമ്മിറ്റി അല്ലെങ്കിൽ ട്രസ്റ്റാണ് നടത്തുന്നത്. അതുപോലെ എത്രയെത്ര ക്ഷേത്രങ്ങളുണ്ട് നല്ല മനോഹരമായിട്ട് നാട്ടുകാർ അതവിടെ ഒരു മതവർഗീയത ഇല്ലാണ്ട് ഒത്തൊരുമിച്ചാണ് ക്ഷേത്രം നടത്തുന്നത്. ഇനി വിശ്വാസികൾ നടത്തിയാൽ മതി. എന്തിനാണ് ഈ ദേവസ്വം ബോർഡ് കട്ട് മുടിപ്പിച്ച് തിന്ന് മുടിപ്പിച്ച് അവർ അവരുടെ കോടികൾ അടിച്ചു മാറ്റുന്നു എന്നല്ലാതെ ഇതിൽ യാതൊരു വിശേഷവുമില്ല. എത്ര ക്ഷേത്രങ്ങളുടെ സ്വത്തുക്കളാണ് അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്തെല്ലാം പുരാതനപരമായിട്ടുള്ള കാര്യങ്ങൾ കാണാനുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിക്കുക, ഈ ദ്വാരപാലകർ എന്ന് പറയുന്നത് അയ്യപ്പനെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ അയ്യപ്പനെ എപ്പോഴും പ്രൊട്ടക്ഷനായിട്ടിരിക്കുന്ന രണ്ട് വ്യക്തികളെ പോലും അടിച്ചു മാറ്റിക്കൊണ്ട് പോവുക എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ വി ഡി സതീശൻ പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ട്. ഇത് ഏതോ വലിയൊരു പ്രമാണിക്ക്, ഒരു ധനാഢ്യന് കൊടുത്തു എന്നുള്ളത് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് എന്തോ തെളിവുകൾ കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹം അത്തരത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം അത് ആരാണ് എന്നുള്ളത് ദേവസ്വം ബോർഡ് തന്നെ പറയട്ടെ എന്ന് പറയുന്നത്. അദ്ദേഹം പറയുന്നില്ല, ദേവസ്വം ബോർഡ് പറയട്ടെ എന്നുള്ളത്. അപ്പോൾ ആർക്കും അത് മറിച്ചു വിട്ടു. പകരം അദ്ദേഹം ഒരു ഉദാഹരണവും കൂടെ പറയുന്നുണ്ട്. ഇത് നിങ്ങൾ ഇപ്പോൾ സാധാരണ ഒരു സ്വർണം മോഷ്ടിച്ച് വിൽക്കുന്നത് പോലെ അല്ലെങ്കിൽ അതിൻ്റെ മൂല്യം കുറച്ചായിരിക്കും വിൽക്കുന്നത്. ഇപ്പോൾ ഒരു കള്ളൻ ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു 50 പവനെ എടുത്തുകൊണ്ട് പോയി, ആ കള്ളൻ അത് വിൽക്കണമെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും കൊടുത്തിട്ട് പറയും 50 പവൻ്റെ 40 പവൻ്റെ പൈസ എനിക്ക് തന്നാൽ മതി, 10 പവൻ്റെ പൈസ നിങ്ങളെടുത്തോ എന്ന് വെച്ചാൽ ലാഭം കടക്കാർക്കും എന്നാൽ ഒന്നുമില്ലാണ്ട് കിട്ടുന്ന ലാഭം കള്ളനും. ഇങ്ങനെയാണ് സാധാരണ കൊള്ള നടത്തുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ദ്വാരപാലക ശില്പം എന്ന് പറയുന്നതിൻ്റെ സ്വർണം പൂശിയതാണ്. ഒരു പക്ഷേ ഈ കൊടുക്കുന്നതിൻ്റെ താഴ്ന്നുള്ള റേറ്റല്ല, അതിൻ്റെ മൂല്യം എന്ന് പറയുന്നത് മറ്റൊന്നാണ്.
അതെ,
ദ്വാരപാലകർ, SABARIMALA യിലെ ദ്വാരപാലകർ എന്ന് പറയുമ്പോൾ അത് ഒരു പുരാതനപരമായിട്ടുള്ള അല്ലെങ്കിൽ ചരിത്രം ഒക്കെ വിളിച്ചോതുന്ന വിശ്വാസത്തിൻ്റെ മറ്റൊരു വില കൂടി അതിനകത്ത് ഇട്ടുകൊണ്ട് ആരാണത് വാങ്ങിയത് എന്നുള്ളത്, ആരുടെ വീട്ടിലാണ്, ആരുടെ സ്ഥാപനത്തിലാണ്, എവിടേക്കാണ്, ഏത് രാജ്യത്തിലേക്കാണ് എന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്.
വിശ്വാസം. അതെ
ഇപ്പോൾ VD Satheesan എന്തോ അതിൻ്റെ ഒരു ഇത് കിട്ടിയതിൻ്റെ പേരിലാണ് ഇത്രത്തോളം തർക്കിക്കുന്നത്. പ്രതിപക്ഷം ഒരുപക്ഷെ നേരത്തെ ഉള്ളതിനേക്കാളും പല കാര്യങ്ങളും പ്രതിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രത്തോളം ഒരു പ്രതിഷേധം നിയമസഭയിൽ ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. വാക്ക് തർക്കങ്ങൾ, വാഗ്വാദങ്ങൾ. ഇന്ന് സ്പീക്കർ പറഞ്ഞു കുറച്ച് കുട്ടികളുടെ മുമ്പിലല്ലേ നിങ്ങൾ ഇത്തരത്തിലുള്ള, പിന്നെ എങ്ങനെയാണ് പ്രതിഷേധിക്കേണ്ടത് എന്നുകൂടി സ്പീക്കർ പറയും. ഒന്നീ ഇതിനൊരു നിയമ നടപടിയാണ് എടുക്കേണ്ടത്. പ്രതിപക്ഷം എന്താണ് ചെയ്യുന്നതെന്ന്, പ്രതിപക്ഷം മിണ്ടാതിരുന്നാൽ ജനം പറയും എന്തൊരു പ്രതിപക്ഷമാണെന്ന്, അല്ലേ? മിണ്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ പറയും ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടത്, പിന്നെ ഏത് രീതിയിലാണെന്ന് കൂടി പ്രതിപക്ഷത്തിന് കാണിച്ചു കൊടുക്കും.
അതെ
മറ്റേ ശിവൻകുട്ടി പ്രതികരിച്ചതുപോലെ പ്രതിഷേധിക്കാൻ അവർക്ക് പറ്റുമോ? VD Satheesan പറഞ്ഞതുപോലെ അന്ന് പലതും ഞങ്ങൾക്ക് കാണിച്ചു തന്ന് അതേപോലെ ഞങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ വയ്യേ എന്നുള്ളത്.
അതെ
അപ്പം അത്തരത്തിൽ നിയമസഭ അലങ്കോലമാകുന്ന തരത്തിലല്ല ഒരു വസ്തുക്കളിൽ പോലും അവർ എടുത്തെറിഞ്ഞ് അവർ നശിപ്പിച്ചിട്ടില്ല. അവർ ബാനറുകൾ എടുത്തു വെച്ചു, മറച്ചു വെച്ചു, മുദ്രാവാക്യം വിളിച്ചു. ഇതല്ലാതെ പിന്നെ ഏത് തരത്തിലുള്ള ജനാധിപത്യപരമായിട്ടുള്ള പ്രതിഷേധമാണ് സ്പീക്കർ ആഗ്രഹിക്കുന്നത്? മിണ്ടാതിരുന്ന് ഇങ്ങനെ ബാനറൊന്നും ഇല്ലാണ്ടിരുന്ന് മൗനമായിട്ട് ഇന്ന് പ്രതിപക്ഷം വരുന്നില്ലെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയതാണ്.
അതെ
വിളിച്ചു വരുത്തി അവർ, കാരണം അത് ചർച്ച ചെയ്യാമെന്നുള്ള രീതി. പക്ഷേ ചർച്ച ചെയ്യാൻ ഒരു അവസരം പ്രതിപക്ഷം കൊടുത്തിരുന്നു. അപ്പോൾ ആ ദിവസങ്ങളൊന്നും ചർച്ച ചെയ്യാതെ ഇതിപ്പോൾ ഹൈക്കോടതിയുടെ ഒരു വിധി വരെ വന്നു. ഇനി അവിടെ ഒരു പൂർണ്ണ ഹൈക്കോടതി കൃത്യമായിട്ട് പറയുന്നുണ്ട് കൊള്ള നടന്നു എന്നുള്ളത്. കൊള്ള നടന്നു എന്നുള്ള ഒരു ഇത് ഒരു കോടതി വിധി വരുമ്പോൾ പിന്നെ എന്താണ് ചെയ്യേണ്ടുന്നത്? അതിൻ്റെ ബന്ധപ്പെട്ട മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രാജിവെക്കുകയാണ് ചെയ്യുന്നത്.
അതെ,
കോടതി വിധി വന്നില്ലായിരുന്നുവെങ്കിൽ, കോടതിയുടെ ഒരു ഇത് വന്നില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ പ്രതിപക്ഷം പറഞ്ഞേനെ അതിന് വേണ്ടുന്ന നടപടികൾ എടുക്കണമെന്ന്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് ഉൾപ്പെടെ.
നടപടിയില്ലായിരുന്നു
പക്ഷേ CBI അന്വേഷണം പോലും ഇപ്പോൾ വേണമെന്ന് പ്രതിപക്ഷം പറയുന്നില്ല.
പറയുന്നത്.
കാരണം ഇതിന് വേണ്ടുന്ന ആൾക്കാർ രാജിവെക്കും, അതല്ലാതെ ഇനി ഒരു ഇതുമില്ല. എന്നിട്ട് കൃത്യമായിട്ടുള്ള അന്വേഷണം കണ്ടെത്തി ഇത് എവിടെയെന്ന് കണ്ടെത്തുക.
അതെ
ഈ ദ്വാരപാലക ശില്പം മാത്രമല്ല, ഇന്നിപ്പോൾ ദേവസ്വം ബോർഡ് ഉത്തരവിട്ടിട്ടുണ്ട് പല ക്ഷേത്രങ്ങളിലെയും എന്തൊക്കെയാണ് ആഭരണങ്ങളും എല്ലാത്തിൻ്റെയൊക്കെ കണക്കെടുപ്പിന് വേണ്ടിയിട്ട് ഉത്തരവിട്ട്. ഇത് നേരത്തെ ആവായിരുന്നല്ലോ.
അതെ
അപ്പോൾ ഇതിപ്പോൾ ഇന്നിപ്പോൾ ഒരു SABARIMALA ക്ഷേത്രത്തിന് വന്നപ്പം തന്നെ ആറന്മുള ക്ഷേത്രമൊക്കെ ഭയങ്കര പ്രസിദ്ധിയാർജിച്ച ക്ഷേത്രമാണ്. അവിടെ ഏകദേശം ഒരാൾ കൊടുത്ത് 50 പവൻ്റെ സ്വർണം കാണാനില്ല.
ഹരിപ്പാടിൻ്റെ മറ്റേ ദണ്ട് കാണാനില്ല. അപ്പൊ ഇന്ന് ഞാനൊരു ട്രോള് കണ്ടേ, ഏറ്റുമാനൂർ, എൻ്റെ ഏറ്റുമാനൂർ എന്നും ഞാൻ വന്ന് എണ്ണിക്കോളാം, 7 ആനകള് ഞാൻ വന്ന് എണ്ണിക്കോളാം, ഒരെണ്ണം പോലും മിസ്സാവല്ലേ എന്ന് പറഞ്ഞ് ട്രോളുകൾ വന്നുകൊണ്ടിരിക്കുക.
അതെ അതെ അതെ.
ഇനി ഏറ്റുമാനൂർ അപ്പനെയും കൂടെ മോഷ്ടിക്കുന്നുണ്ടോ എന്നറിയില്ല. ഇന്നലെ ഞാൻ മറ്റൊരു ട്രോള് കണ്ടത്, അയ്യപ്പൻ പത്മനാഭസ്വാമിക്ക് എഴുതുന്ന ഒരു കത്ത്, പത്മനാഭ എൻ്റെ കാര്യം പോക്കായി, നീ നിന്നെ കാത്തോളനെ, ഇവിടെ കള്ളന്മാരും കൊള്ളക്കാരുമാണ്, നീ എന്നെക്കാളും സമ്പത്തുള്ളവനാണ്, അതുകൊണ്ട് കാത്തോളണേ എന്നുള്ളത്.
നീ അതെ,
അപ്പൊ ശരിക്കും പറഞ്ഞാൽ, എന്നിട്ട് ചിലർ പറയുന്നത് കേട്ടു, CRPFന്റെ ഒരു ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ ഒരു കവറേജ്, അതായത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉണ്ടായിരിക്കണം, കാരണം അവിടെ ഇത്തരത്തിലുള്ള മോഷണം, അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലുണ്ടെങ്കിലും ഈ പറഞ്ഞോണം പലരും ആണല്ലോ, ട്രസ്റ്റ് ഒക്കെ ആണല്ലോ അതിൻ്റെ കൂടുതൽ ഭരണങ്ങൾ. അപ്പം അത്തരത്തിൽ ക്ഷേത്രങ്ങളിൽ നിന്നും, അതായത് ഈ പുരാതനപരമായിട്ടുള്ള, ഇപ്പോൾ VD Satheesan പറഞ്ഞതുപോലെ പുരാതനപരമായിട്ടുള്ള ശില്പങ്ങൾക്കൊക്കെ ആ സ്വർണത്തിൻ്റെ മൂല്യത്തിനേക്കാൾ അപ്പുറം മറ്റൊരു മൂല്യം കൂടെ ഉണ്ട്.
മൂല്യമുണ്ട്.
അപ്പോൾ അത് വിദേശങ്ങളിലൊക്കെ കയറ്റുമതി അയക്കുക, ചിലരൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ കോടികളാണ്.
അതെ
നമ്മൾ അത് നേരത്തെയും കണ്ടിട്ടുണ്ട്.
അതെ
ഈ ചില ചില ഈ ഒരു പഴയ നാണയങ്ങൾ, അന്നത്തെ നാണയങ്ങൾ 1 രൂപ 50 പൈസ നാണയങ്ങൾക്ക് ചിലപ്പോൾ ഇന്ന് കോടിക്കണക്കിന് രൂപ വിലയാണ്.
അതെ അതെ.
അതാണ് അതിൻ്റെ ഈ പുരാതന സംഗതികൾക്കുള്ള മൂല്യം എന്ന് പറയുന്നത്. അതിന്ന് VD Satheesan പറഞ്ഞ കറക്റ്റാണ്. അപ്പോൾ ഇത് ഏത് ആളാണ് കൊണ്ടുപോയതെന്നുള്ള അറിയില്ല. എന്തായാലും ഇന്ന് പ്രതിപക്ഷം ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു നിയമസഭയിലെ ഒരു പ്രതിഷേധം കാണുന്നത്. ഞാൻ പറയുന്നത് ഇതൊക്കെ ആ കുട്ടികൾ കാണണം. കാരണം ഇങ്ങനെയാണ് പ്രതിഷേധിക്കേണ്ടത്. ഇതാണ് യഥാർത്ഥ രാഷ്ട്രീയം, ഇതാണ് ജനാധിപത്യ രീതി. അത് സ്പീക്കറിന് നേരെ കൈയോങ്ങേണ്ടി വന്നാലും, സോറി കൈ ഓങ്ങുകയല്ല, കൈ ചൂണ്ടേണ്ടി വന്നാലും ചൂണ്ടുക തന്നെ ചെയ്യണം. അതാണ് നമ്മുടെ ജനാധിപത്യം. അത് ഒരു പക്ഷേ കുട്ടികളൊക്കെ കണ്ടു തന്നെ വളരണം. അല്ലാതെ നിർജീവമായിട്ടുള്ള ഒരു പ്രതിപക്ഷമല്ല വേണ്ടത്. കാരണം ഇത്തരത്തിലുള്ള കൊള്ളക്കാർ, കടൽ കൊള്ളക്കാരെ ന്യായീകരിക്കാൻ യാതൊരു സാധ്യതയില്ല. അവർ ന്യായീകരിക്കേണ്ട സമയം കഴിഞ്ഞു. എത്രയോ വർഷം കൊണ്ടുള്ള, 10 വർഷം കൊണ്ടുള്ള നീണ്ട കൊള്ളയാണ് ഇതിന് മുന്നേ 98 മുതൽ തുടങ്ങിയതാണ്.
കഴിഞ്ഞു. അതെ
ഇത് ഇടയ്ക്ക് എപ്പോഴോ കോൺഗ്രസ് ഒന്ന് വന്നു പോയി എന്നല്ല, എന്തായാലും ഭാഗ്യം രക്ഷപ്പെട്ടു ഉമ്മൻചാണ്ടിയൊക്കെ.
അതെ.
പക്ഷേ ഏറ്റവും കൂടുതൽ കട്ടെടുത്തിട്ടുണ്ട്. ഏതായാലും ഇപ്പം VD Satheesan പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും ഇത് രാജിവെക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള മാർഗം. നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ രാജിവെപ്പിക്കാൻ കുറേ നടന്നു.
കുറെ കിടന്നു
അപ്പം അതുകൊണ്ട് ഇത് ഹൈക്കോടതി വിധി വരെ വന്നു. ഇതിങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പ്രസിഡന്റും മന്ത്രിയും രാജിവെക്കുക തന്നെ വേണം. പിന്നെ മുഖ്യമന്ത്രി പറഞ്ഞ ഈ ഒരു ബോഡി ഷെയ്മിങ്, അത് ഒരു നല്ലൊരു നേതാവ്, നല്ലൊരു നേതൃത്വ രാഷ്ട്രീയക്കാരന് ചേർന്ന നല്ല വാക്കുകളല്ല.
രാഷ്ട്രീയക്കാരൻ.
അങ്ങ് അങ്ങയുടെ ബലഹീനത ആദ്യം മനസ്സിലാക്കൂ, എന്നിട്ട് മറ്റുള്ളവരെ ബോഡി ഷേമിങ് നടത്തൂ. അങ്ങ് അങ്ങയുടെ ചെറുപ്പകാലത്ത് പോലും എങ്ങനെയായിരുന്നു എന്ന് ഒന്ന് ചിന്തിച്ച് നോക്കൂ. എന്നിട്ട് ഒരു പക്ഷേ പ്രതിപക്ഷ നേതാവിൻ്റെ ബോഡി, അത് ഒരിക്കലും പോരാട്ടം നടത്തുന്നത് ശരീരബലം കൊണ്ടല്ല. ഇപ്പം 1000 ആൾക്കാർ വരുമ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യം എങ്ങനെ കിട്ടിയത്? പട്ടാളക്കാരുടെ എന്താ പറയുന്നത്, തോക്കിൻ്റെ പീരങ്കിക്ക് മുന്നിലാണ് എത്രയോ പേര് മരിച്ചു വീഴുമെന്ന് അറിഞ്ഞുകൊണ്ടാണല്ലോ അത് പോരാടുന്നത്.
തോക്കിനും പീരങ്കിക്കും മുന്നിൽ.
അപ്പോൾ അതുകൊണ്ട് അങ്ങും ഇത്തരത്തിലുള്ള സമര പോരാട്ടങ്ങളിൽ നിന്നിട്ടുള്ള, അല്ലെ അതിൻ്റെ അനുഭവങ്ങളുള്ള, അതിൻ്റെ മുറിവുകൾ അങ്ങയുടെ ശരീരത്തിലുള്ള ഒരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് സമരം എന്ന് പറയുന്നത് ശരീരം കൊണ്ടല്ല, അത് മനസ്സിൻ്റെ ഒരു പോരാട്ടവും വീര്യമാണ് എന്നുകൂടി ഞാൻ ഈ സമയത്ത് ഓർമ്മിപ്പിക്കുന്നു.
തീർച്ചയായിട്ടും എന്തായാലും ആരോഗ്യപരമായുള്ള ചർച്ചകൾ അത് ആവശ്യം തന്നെയാണ്. ചോദ്യങ്ങൾ ചോദിക്കുന്നവർക്ക് കൃത്യമായ മറുപടി നൽകേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ സംസ്ഥാന സർക്കാരുണ്ട്. കാരണം സംസ്ഥാന സർക്കാരിനോടല്ലാതെ പിന്നെ ആരോടാണ് നമ്മൾ ഇപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുക എന്നുള്ളതാണ്. തീർച്ചയായും അതിനുള്ള മറുപടി ലഭിക്കണം. അത് അറിയേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്കുണ്ട്. മറ്റു ചർച്ചയുമായി കാണാം. നമസ്കാരം.